Hi. What did you do? Today we come bye bye and we go.
ഞങ്ങൾ കൃഷ്ണനെ വാങ്ങിയതേ പോവാണ്. അയ്യോ, മുഖം ക്ലിയർ അല്ല അതിന്. നമുക്ക് വീട്ടിൽ പോയി നോക്കാം. ഭംഗി. ഞങ്ങൾ വാങ്ങിയ കൃഷ്ണൻ. ചേട്ടാ, ഇത് എത്ര രൂപയ്ക്ക് അവര് തന്നു?
അവര് പറഞ്ഞനുസരിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ അവര് ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞു ഈ സാധനത്തിന്.
ആ
ഞാൻ പിന്നെ വെറുതെ വില പേശി. അവര് ഹിന്ദിക്കാരല്ല, നമുക്കറിയാവുന്ന രീതിയിലൊക്കെ നമ്മള് തൊള്ളോടുന്ന പാവന്മാര് നമ്മുടെ ഗഡികളൊക്കെ രാജസ്ഥാനുള്ളതാന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ ആയിട്ട് സംസാരിച്ച് ഇപ്പൊ അവര് പിന്നെ പറഞ്ഞ ഞാനത് നൂറ്റമ്പത് രൂപയ്ക്ക് തരാം. ഞാൻ പറഞ്ഞു നൂറ്റമ്പത് രൂപയും പറ്റില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപ തരാന്ന് പറഞ്ഞു. നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരാൻ പറ്റുന്നത് തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ഓക്കെ നൂറ്റി മുപ്പത് രൂപയ്ക്ക് അവസാനം ഇപ്പൊ അവര് ആ ഓക്കെ തന്നിട്ട് പോകാൻ പറഞ്ഞു.
No, no,
ഏ നിലത്തിടരുത്.
അച്ചുമോൻ താഴ്ത്തു വീഴടി. രണ്ട് കൈ കൊണ്ട് പിടിക്ക്.
ഉം
താഴ്ത്തു വീഴരുതേട്ടാ അച്ചുമോ.
ഉം.
Bye bye,
monkey എങ്ങടാ പോണ? മോങ്കി മോങ്കറി എങ്ങടാ പോണേ?
We going to Lulu Mall.
ലുലുമാള് പിന്നെ വിഷുക്കണി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവല്ല മോങ്ക്രി. മോങ്ക്രിയും അച്ചാച്ചനും അമ്മാമ്മയും കൂടി
Thank
കേറിക്കോ. ഒന്ന് രണ്ട് ഒന്ന്. ഉം. ഉം.
you.
അത് ഒരെണ്ണം എടുത്തിട്ടില്ലേ? നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ, ദേ നമ്മൾ സാധനങ്ങളെല്ലാം വിഷുക്കണിക്കുള്ളതെല്ലാം വാങ്ങി വീടെത്തി. മോങ്ക്രി വിഷുക്കണി വെക്കാനുള്ള ടേബിൾ ദേ നിന്ന് നന്നായി തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടേബിൾമേയാണ് നമ്മൾ വിഷുക്കണി റെഡിയാക്കുന്നത്. അവൻ പറഞ്ഞു എനിക്ക് മുണ്ടെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ ദേ മോങ്ക്രിക്ക് മുണ്ടെടുത്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ തലേദിവസം വിഷുക്കണിക്കുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ പുലർച്ചയ്ക്ക് എണീറ്റിട്ട് വിളക്ക് മാത്രം കൊളുത്തി വെച്ചാൽ മതി. അപ്പോൾ ദേ മോങ്ക്രി നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോങ്ക്രിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാ സാധനങ്ങളും മോങ്ക്രി തന്നെയാണ് ഭയങ്കര വാശിയായിട്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് എപ്പോഴും ഇങ്ങനെ മോങ്ക്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ദേ നമ്മുടെ വിഷുക്കണി എല്ലാം റെഡി ആയിട്ട് ഇനി രാവിലെ വിളക്ക് മാത്രം കൊളുത്തി വെച്ചാൽ മതി. അപ്പോൾ ലാസ്റ്റ് ദേ കണിക്കൊന്ന വിതറാൻ പോവാണ്. ഞങ്ങൾ കണിക്കൊന്ന ഞങ്ങൾക്ക് കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം ഞങ്ങൾ താഴെ തന്നെ ഒരു ചേട്ടൻ വിൽക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. നൂറ് രൂപയ്ക്ക് ഒരു കിറ്റിൽ കണിക്കൊന്ന, ചക്ക, കടച്ചക്ക, പിന്നെ വേറൊരു ടൈപ്പ് ചക്ക ഉണ്ടായിരുന്നു, മാങ്ങ, കശുവണ്ടി എല്ലാം കൂടി നൂറ് രൂപ. അപ്പോൾ ഞങ്ങളൊരു കിറ്റ് വാങ്ങിയ കാരണം ഒരുപാട് കണിക്കൊന്നയൊക്കെ കിട്ടിയിട്ടാ ഈ പ്രാവശ്യം. പിന്നെ കൃഷ്ണൻ അണിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു, ഞങ്ങളുടെ കുഞ്ഞു കൃഷ്ണനായതുകൊണ്ട് കുഞ്ഞൊരു ഈ മുല്ലപ്പൂമാലയാണ് ഞാൻ വാങ്ങിയത്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി, കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി എല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റാണ് ഞങ്ങൾ പൂ വിതറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ദേ മോങ്കറിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂ പൂ വിതറുന്നത്.
അങ്ങനെ ദേ ഞങ്ങളെല്ലാം റെഡി, ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പിറ്റേ ദിവസം രാവിലെ ദേ ഞങ്ങൾ കണി കാണാൻ പോവാണ് കേട്ടോ.
വാ വാടി വാടി, കണ്ണടച്ചിട്ട് വാ, കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്, വാ വാ വാ. എനിക്ക് ദേ അമ്മ വന്ന് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്. Close your eyes, close your eyes, close your eyes, close your eyes, close your eyes. Eye close ആക്ക്. കണ്ണുറക്ക്.